ആലപ്പുഴ ഓമനപ്പുഴയിൽ മകളെ അച്ഛൻ കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ അമ്മാവനെയും അമ്മയെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ഓമനപ്പുഴ സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് പള്ളി സെമിത്തേരിയിൽ ഏഞ്ചലിന്റെ മൃതദേഹം സംസ്കരിച്ചു. മകളെ അച്ഛൻ കഴുത്തു ഞെരിച്ച് കൊന്ന സംഭവത്തിൽ അമ്മയെയും അമ്മാവനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. മാരാരിക്കുളം തെക്ക് പഞ്ചായത്ത് പതിനഞ്ചാം വാർഡ് ഓമനപ്പുഴ കുടിയാംശ്ശേരിയിൽ ജെസി, സഹോദരൻ പതിനാലാം വാർഡ് മാവേലിത്തയിൽ അലോഷ്യസ് എന്നിവരെയാണ് വ്യാഴാഴ്ച പോലീസ് അറസ്റ്റ് ചെയ്തത്. ജെസിയുടെ മകൾ ഏഞ്ചൽ ജാസ്മിനാണ് ചൊവ്വാഴ്ച കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ അച്ഛൻ ജോസ്മോൻ ബുധനാഴ്ച അറസ്റ്റിലായിരുന്നു. കൊല നടത്താൻ കൂട്ടുനിന്നതിനാണ് ജെസ്സി അറസ്റ്റിലായത്. തെളിവ് നശിപ്പിക്കാൻ ശ്രമിക്കൽ, പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ച് പ്രതികളെ രക്ഷിക്കാൻ ശ്രമിക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് അലോഷ്യസിനെതിരെ ചുമത്തിയിരിക്കുന്നത്. ചൊവ്വാഴ്ച രാത്രി പത്ത് മണിയോടെ പുറത്തുപോകാൻ തുടങ്ങിയ ഏഞ്ചലിനെ മാതാപിതാക്കൾ വിലക്കിയിരുന്നു. ഇത് വകവയ്ക്കാതെ ഏഞ്ചൽ തിരിച്ചു വന്നപ്പോൾ വഴക്കുണ്ടായി. മൽപ്പിടുത്തമുണ്ടായപ്പോൾ ജോസ്മോൻ പുറകിൽ നിന്ന് ഏഞ്ചലിന്റെ കഴുത്ത് ഞെരിച്ചു. ചെറുത്തപ്പോൾ ജെസ്സി മകളുടെ കൈകൾ കൂട്ടിപ്പിടിച്ച് ജോസ്മോനെ സഹായിച്ചുവെന്നാണ് പോലീസ് പറഞ്ഞത്. ഏഞ്ചൽ കുഴഞ്ഞു വീണപ്പോൾ ശ്വാസമുണ്ടായിരുന്നു. തുടർന്ന് തോർത്തുകൊണ്ട് വീണ്ടും കഴുത്ത് ഞെരിച്ച് കൊല്ലുകയായിരുന്നെന്ന് ജോസ്മോൻ മൊഴി നൽകി. കുറച്ചകലെ താമസിക്കുന്ന അലോഷ്യസിനെ ഒരു മണിക്കൂറിന് ശേഷം ജെസ്സിയാണ് വിളിച്ചു വരുത്തിയത്. പിന്നീടുള്ള കാര്യങ്ങൾ തീരുമാനിച്ചത് അലോഷ്യസാണ്. ജാസ്മിൻ മരിച്ചു കിടക്കുകയായിരുന്നുവെന്നാണ് അലോഷ്യസ് ബുധനാഴ്ച പോലീസിന് മൊഴി നൽകിയത്. മരിച്ചെന്ന് പറഞ്ഞ് കരയണമെന്നും ആളെ കൂട്ടണമെന്നും മാതാപിതാക്കൾക്ക് നിർദ്ദേശം നൽകിയതും ഇയാളാണ്. ബുധനാഴ്ച രാവിലെ സ്ഥലത്തെത്തിയ വാർഡംഗം പി ജെ ഇമ്മാനുവൽ വിവരം പോലീസിനെ അറിയിക്കാൻ പറഞ്ഞെങ്കിലും അലോഷ്യസ് വിലക്കി. എന്നാൽ അതവഗണിച്ച ഇമ്മാനുവൽ പോലീസിൽ അറിയിച്ചു. പരിശോധനയിൽ കഴുത്തിൽ പാടുകണ്ടു. മകളുടെ ആത്മഹത്യ മറച്ചുവെക്കാൻ വീട്ടുകാർ ശ്രമിക്കുകയാണെന്നാണ് പോലീസ് ആദ്യം കരുതിയത്. അതിൽ വ്യക്തത വരുത്താൻ ചോദ്യം ചെയ്തപ്പോൾ ജോസ്മോൻ സത്യം പറയുകയായിരുന്നു. പ്രതികളെ റിമാൻഡ് ചെയ്തു. നിരന്തരമുള്ള ഉപദ്രവവും വീട്ടിലെ വഴക്കും മൂലം സഹികെട്ടാണ് ഭർത്താവുമായി പിരിഞ്ഞു കഴിയുന്ന മകളെ കൊല്ലാൻ തീരുമാനിച്ചതെന്നും ഇയാൾ പോലീസിനോട് പറഞ്ഞു. ജോസ്മോനെ വീട്ടിലെത്തിച്ച് തെളിവെടുത്തു. ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വ്യാഴാഴ്ച പതിനൊന്നേ മുക്കാലോടെ ഏഞ്ചലിന്റെ മൃതദേഹം വീട്ടിലെത്തിച്ചു. തുടർന്ന് ഓമനപ്പുഴ സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് പള്ളി സെമിത്തേരിയിൽ സംസ്കരിച്ചു. ഏഞ്ചലിന്റെ ഭർത്താവ് മനു, അനുജത്തി ബ്ലസ്സി, അപ്പൂപ്പൻ സേവിയർ, അമ്മുമ്മ റബേക്ക എന്നിവരും നൂറുകണക്കിന് നാട്ടുകാരും സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തു. P P Chittaranjan M L A, Congress നേതാവ് കെ എസ് മനോജ് എന്നിവരും അന്തിമോപചാരം അർപ്പിച്ചു.